രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ നാലാം വാർഷികം സമിതമായി ആഘോഷിച്ചു വരികയാണ്. ഇതുവരെ നടന്ന ജില്ലകളിലെ പരിപാടി പരിശോധിക്കുമ്പോൾ ജനങ്ങൾ വലിയ തോതിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുന്നത്. ഈ ആഘോഷ പരിപാടികൾ മുന്നോട്ട് പോകുമ്പോൾ അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷം നമ്മുടെ രാഷ്ട്രം നേരിടുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ pahalgam എന്ന പ്രദേശത്ത് സഞ്ചാരികളായ ഇരുപത്തിയാറ് പേരെ ഭീകരവാദികൾ വെടിവെച്ച് കൊന്ന ഒരു സംഭവമുണ്ടായി. ഈ സംഭവത്തെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് അപലപിച്ചിട്ടുണ്ട്. ഭീകരവാദികൾ നിരപരാധികളായ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, അവരെ കൊന്നൊടുക്കുന്നു. ഈ നിലപാടിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. രാജ്യമാകെ പ്രകടിപ്പിച്ച വികാരം ഭീകരവാദത്തെ തുരത്തണം എന്ന് തന്നെയാണ്. ലോകത്തിലെ എല്ലാ ഇന്ത്യക്കാരും ലോകരാഷ്ട്രങ്ങളും പൊതുവെ ഈ നിലപാടിനോടൊപ്പമാണ് നിന്നിട്ടുള്ളത്. ഇതിലെടുത്തു പറയാൻ കഴിയുന്നൊരു പ്രശ്നം, രാമചന്ദ്രൻ എന്ന ഒരു മലയാളി അന്നത്തെ വേട്ടയാടലിന് വിധേയമായി മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മകൾ ആരതി അവരുടെ രണ്ട് പിഞ്ചു മക്കളെയും കൂട്ടി പൈൻ കാടുകളിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയുണ്ടായി. അവർക്കെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് കാശ്മീരിലെ രണ്ട് മുസ്ലിം കുടുംബങ്ങളാണ്. എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടു, എനിക്ക് രണ്ട് കൂടപ്പിറപ്പുകളെ തിരിച്ചു കിട്ടി. ഇതായിരുന്നു അവരുടെ പ്രതികരണം. വളരെ ധീരമായ നിലപാടാണ് ആരതി എന്ന യുവതി സ്വീകരിച്ചത്.
കാശ്മീരിൽ അവർക്ക് ലഭ്യമായ പിന്തുണ, കാശ്മീരി കുടുംബങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണ, അത് നാടിന് തന്നെ മാതൃകയാണ്. ആ കുടുംബങ്ങളെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതാണ് നമ്മുടെ നാട്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിലപാടും അതാണ്. ഭീകരവാദത്തിനെതിരായി ശബ്ദിച്ചു എന്നുള്ളത് കൊണ്ട് ആദിൽ എന്നൊരു യുവാവും കൊല്ലപ്പെടുകയുണ്ടായി. ഭീകര ഭീകരവാദികളുടെ ആക്രമണത്തിന് വിധേയമായി കൊല്ലപ്പെടുകയുണ്ടായി. ഭീകരവാദത്തെ എതിർക്കാൻ, ഭീകരവാദത്തെ ഒറ്റപ്പെടുത്താൻ ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾ ഇന്ന് ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഭീകരവാദികളുടെ താവളങ്ങൾ തകർത്ത് ഭീകരവാദത്തെ ഒരു തരത്തിലും ഈ മണ്ണിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വാഗതാർഹമായ സമീപനം. ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ തകർക്കാൻ വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നു വരികയാണ്. രാഷ്ട്രത്തിന്റെ ഐക്യവും ജനാധിപത്യ വ്യവസ്ഥയും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിന് സഹായകരമായ സമീപനമാണ് രാഷ്ട്രമാകെ ഇന്ന് ഒറ്റക്കെട്ടായി സ്വീകരിക്കേണ്ടത്. ഭീകരവാദത്തെ തിരു തുരത്തുക തന്നെ വേണം. ഒരു ഭീകരവാദത്തെയും വർഗീയതയും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ സന്ദർഭത്തിൽ ഭീകരവാദത്തിനെതിരായ നിലപാടിനെ, ഭീകരവാദത്തെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള നിലപാടിന്റെ കൂടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരത്തുകയാണ് അണിനിരക്കുകയാണ് വേണ്ടത്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ഗവൺമെന്റിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച റാലികൾ ഇനി നടക്കാനുള്ളത് ഒഴിവാക്കണം, താൽക്കാലികമായി മാറ്റിവെക്കണം എന്ന സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പരിപാടി എപ്പോൾ നടത്തും എന്നുള്ളത് പിന്നീട് മുന്നണി ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ രാഷ്ട്രത്തിന്റെ അന്തരീക്ഷം വളരെ ഗുരുതരമായി മാറുകയാണ്. അപ്പൊ ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരുടെയും ശ്രദ്ധ ഈ പ്രശ്നത്തിലേക്ക് കേന്ദ്രീകരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണിയുടെ ഈ പരിപാടി മാറ്റിവെക്കണം എന്ന നിലപാട് സ്വീകരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഇന്ന് ചേർന്ന ക്യാബിനറ്റ് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായ പരിപാടികൾ നിർത്തിവെച്ചത്, മാറ്റിവെച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ജില്ലാ റാലികളും ഇതിൻ്റെ ഭാഗമായി മാറ്റിവെക്കുകയാണ്. ജനങ്ങളാകെ ഇതിൻ്റെ ഈ നിലപാടുമായി സഹകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഭീകരവാദത്തിനെതിരായ നീക്കത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒറ്റക്കെട്ടായി അണിനിരക്കും എന്ന നിലപാടാണ് ഈ സന്ദർഭത്തിൽ വ്യക്തമാക്കാനുള്ളത്. ഒന്നും പറയാനുണ്ടാവില്ല വിചാരിക്കാം ഈ പ്രശ്നമായതുകൊണ്ട്.
അതെ, വേറൊന്നും പറയാനില്ല.
എന്തെങ്കിലും പുതിയ സംഭവങ്ങളുണ്ടെന്നൊന്നും പറയില്ല.
ഈ കോൺഗ്രസിലെ പുതിയ ചില മാറ്റങ്ങളൊക്കെ വന്നല്ലോ, കോൺഗ്രസിൽ അഴിച്ചുപണിയൊക്കെ, അതിനെങ്ങനെ എൽ ഡി എഫ് കാണുന്നത്?
അല്ല, അത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്ന വാർത്തകൾ കോൺഗ്രസിന്റെ യഥാർത്ഥ ജീർണമുഖത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രമുഖരായ ചില നേതാക്കന്മാർ നടത്തിയ പ്രതികരണവും കെ മുരളീധരൻ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ ജീർണമുഖത്തിന്റെ യഥാർത്ഥ സ്ഥിതി പ്രകടിപ്പിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങൾ ആ നിലയിലേ അതിനെ പരിഗണിക്കുള്ളൂ. കോൺഗ്രസ് അനുദിനം ജനങ്ങളിൽ ഒറ്റപ്പെടുകയാണ്. കോൺഗ്രസ് നേതൃത്വമെടുക്കുന്ന നിലപാട് കോൺഗ്രസിന്റെ അണികൾ തന്നെ എതിർക്കുന്ന രീതിയാണ് ഇന്ന് അനുഭ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം വിഷയങ്ങളെല്ലാം മറ്റേതെങ്കിലും തരത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമല്ല എന്നാണ് തോന്നുന്നത്. ജനങ്ങളാകെ ഒറ്റക്കെട്ടായി രാഷ്ട്രത്തിന്റെ പിറകെ അണിനിരക്കേണ്ടുന്ന ഒരു സന്ദർഭമാണിത്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായം.